കൽച്ചട്ടിയിലുണ്ടാക്കുന്ന കറിക്ക് സ്വാദൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് പുളിശ്ശേരി ആയാലും ശരി, സാമ്പാറായാലും ശരി, ചിക്കൻ കറി ആണെങ്കിലും ശരി. എൻ്റെ കയ്യിലുള്ള ഈ കൽച്ചട്ടിക്ക് ഏകദേശം ഒരു 80 വർഷമെങ്കിലും പഴക്കമുണ്ടാവും. എൻ്റെ അമ്മമ്മ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തതാണ്. അപ്പോൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ പാകത്തിന് ഞാനൊരു കുഞ്ഞി കൽച്ചട്ടി വാങ്ങിയൊന്ന് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. 1 ലിറ്ററിൻ്റെ അളവിലുള്ള കുഞ്ഞി കൽച്ചട്ടിയാണ് ഞാൻ വാങ്ങിയത്. ഇനി ഇതൊന്ന് മയക്കിയെടുക്കണം. മയക്കിയെടുക്കുക പറഞ്ഞാൽ നമുക്കിത് പാകം ചെയ്യാനുള്ള പാകത്തിലേക്ക് എടുക്കണം. ഇപ്പോൾ ഇതൊരു സിമെൻറ്റ് കളറല്ലേ, ഇപ്പോൾ ഇത് അടുപ്പത്ത് വെക്കാനും പറ്റില്ല. അപ്പോൾ ഇതിന് മഞ്ഞൾപ്പൊടിയും നല്ലെണ്ണയും കൂടി പുരട്ടി 7 ദിവസം വെയിൽ കൊള്ളിക്കണം. അപ്പോൾ എല്ലാ ദിവസവും എണ്ണ മാറ്റിയിട്ട് പുതിയ എണ്ണ തേച്ച് കൊള്ളിക്കണം. അപ്പോൾ 7 ദിവസം കഴിയുമ്പോഴേക്കും എന്താ ഈ നിറമായി കണ്ടോ. ഇനി ഇതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് നമ്മൾ തിളപ്പിക്കണം. 2 ദിവസം അങ്ങനെ തിളപ്പിച്ച് അതും കൂടി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്ത് വെച്ച് കറി ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഉപയോഗിച്ച് തുടങ്ങി. 1-2 ടിപ്സ് പറയാം. മീഡിയം ഫ്ലെയിമിലേ ഗ്യാസിൽ വെക്കാൻ പാടുള്ളൂ. അതുപോലെ കൊടിലുകൊണ്ട് എടുക്കരുത്, തുണി കൂട്ടി തന്നെ എടുക്കണം. വാങ്ങി വെച്ചാലും ചൂട് കുറേ സമയം നിൽക്കും. ഒരു പാത്രഭാഗം വരിക എന്ന് പറയില്ലേ, അതാണ് ഈ കറിയുടെ സ്വാദും.